ചേർത്തല പിറവി സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഉല്ലല ബാബു അനുസ്മരണ സമ്മേളനത്തിൽ ടി.വി. ഹരികുമാർ കണിച്ചുകുളങ്ങര സംസാരിക്കുന്നു.
സുസ്മേരവദനായി, ശുഭ്രവസ്ത്രധാരിയായി എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ മാത്രം ചെയ്ത ഒരു വ്യക്തി. എന്നാൽ കേരളത്തിലെ ബാലസാഹിത്യ രംഗത്ത് വളരെയേറെ പുസ്തകങ്ങൾ എഴുതിയും കുട്ടികളുമായി സംവദിച്ചും ബാലസാഹിത്യ മേഖലയിൽ ഏറ്റവും തിളക്കമാർന്നു നിന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിന്റേതായിട്ട് അദ്ദേഹത്തിന്റെ നിര്യാണത്തിന് ശേഷവും പുസ്തകം ഇറങ്ങി എന്നുള്ളതാണ് സത്യം. 75ഓളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൽ സത്കഥകളുണ്ട്, സന്മാർഗ ചിന്തകൾ വരുന്ന കഥകളുണ്ട്, നോവലുകളുണ്ട്, കുട്ടികൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ള മറ്റു കഥകളുണ്ട്. പലതും പാഠപുസ്തകങ്ങളിൽ ചേർക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗാന്ധിജിയെക്കുറിച്ചും ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ചുമുള്ള സത്കഥകൾ കുട്ടികൾ മംഗളം പോലുള്ള മാസികകളിൽ വായിക്കുകയും അതിൽ നിന്നൊക്കെ നല്ല ഗുണങ്ങൾ കുട്ടികളിലേക്ക് പകർന്ന് കിട്ടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഈ നിമിഷം ഓർക്കാം. തന്നെയല്ല, ചേർത്തലയിലെ സാഹിത്യ സ്നേഹികൾക്കും സാഹിത്യകാരന്മാർക്കും അദ്ദേഹത്തിന്റെ വാറുകാട്ട് ബിൽഡിങ്ങിൽ അദ്ദേഹത്തിന്റെ മുറിയിൽ എപ്പോഴും സ്വാഗതമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രിയപത്നിയും അദ്ദേഹവും ആ മുറിയിൽ എത്രയോ പേരെ സ്വീകരിക്കുകയും എത്രയോ പേർക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു മനുഷ്യ സ്നേഹി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പ്രത്യേകതയാണ്. ബാലസാഹിത്യ രംഗത്ത് വളരെയേറെ കൂട്ടുകാർ അല്ലെങ്കിൽ ഒപ്പം പ്രവർത്തിച്ചവർ അദ്ദേഹത്തിനുണ്ട്. നമ്മുടെ ചേർത്തലയിൽ തന്നെ ചേർത്തല ശങ്കുസാറിനെ പോലെ സദസ്സിലുണ്ട് അദ്ദേഹം. വളരെയേറെ പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾക്ക് മാർഗദർശിയായിട്ടും സഹപ്രവർത്തകനായിട്ടും സഹകാരിയുമായിട്ടൊക്കെ നിന്നിട്ടുള്ള ഉല്ലല ബാബു സാറിന്റെ സ്മരണ നിറഞ്ഞു നിൽക്കുന്ന ഈ അന്തരീക്ഷത്തിൽ കഴിഞ്ഞ വർഷം നവംബർ 29-നാണ് അദ്ദേഹം കടന്നുപോയത്. ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. സ്വന്തമായി ഒരു സാഹിത്യ വേദിയും ആ സാഹിത്യ വേദിക്ക് ഒരു മാസികയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആദ്യം പിറവി എന്ന പേരിൽ തന്നെയാണ് മാസിക നിലനിന്നത്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പ്രശസ്തരും അപ്രശസ്തരുമായിട്ടുള്ള എഴുതി തുടങ്ങുന്നവരുൾപ്പെടെയുള്ള ആൾക്കാർക്ക് എഴുതി തെളിയുവാനും എഴുതുവാനുമുള്ള ഒരിടം അദ്ദേഹത്തിന്റെ പിറവി മാസികയിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹം ഒരു ജേർണലിസ്റ്റ് ആയതുകൊണ്ട് സാന്ദർഭികമായി ജേർണലിസ്റ്റായ, ജേർണലിസം പഠിച്ചിട്ടുള്ള, പത്രപ്രവർത്തകനായി പ്രവർത്തിച്ചിട്ടുള്ള ശ്രീകുമാർ സാറിന് തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്മൃതി അവാർഡ് എത്തിയിരിക്കുന്നത് എന്നും നമ്മളറിയുന്നു. അദ്ദേഹം ഒരു ജേർണലിസം പഠിച്ച വ്യക്തി എന്നുള്ള നിലയിൽ എങ്ങനെയാണ് പത്രപ്രവർത്തനമെന്നും എങ്ങനെയാണ് മാസികയുടെ കാര്യങ്ങളുമെന്ന് നല്ല ധാരണയുള്ള വ്യക്തി എന്നുള്ള നിലയിൽ ഒത്തിരി പേർക്ക് ആ വഴിയിലേക്ക് ഒത്തിരി മുന്നോട്ട് പോകുവാനുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകിയിരുന്നു. പറവയിൽ പിറവി കഴിഞ്ഞിട്ട് അത് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തപ്പോൾ പറവ എന്ന പേര് സ്വീകരിക്കണമെന്നാണ് വന്നത്. പിറവി എന്ന പേരിൽ മാസികയുള്ളത് കൊണ്ട് പറവയാകണമെന്ന് വന്നു. അങ്ങനെ പറവയായി രജിസ്റ്റർ നമ്പർ വാങ്ങി പറവയായി പറക്കുവാൻ തുടങ്ങിയിരുന്നു. പറവ കുറച്ച് ലക്കങ്ങൾ ഇറങ്ങിയിരുന്നു. വയ്യാഴികയിലും തൻ്റെ മാസിക നിലനിർത്തണമെന്നും തൻ്റെ മാസികയിൽ എഴുതുന്നവർക്കെല്ലാം ഒരു കത്തുകളിലൂടെ ആശംസ നേരണമെന്നും അതിൻ്റെ ഒരു കോപ്പി അയച്ചു കൊടുക്കണമെന്നും കൃത്യനിഷ്ഠ പാലിച്ച ഒരു എഴുത്തുകാരനായിരുന്നു ഉല്ലല ബാബു സാർ. സത്യത്തിൽ എഴുത്തുകാരിൽ നിന്നും അധികം കണ്ടുവരാത്ത ചില ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിലൊന്ന്, അദ്ദേഹം ആരോടും വളരെ വിനയത്തോടു കൂടിയാണ് പെരുമാറിയിരുന്നത് എന്നതാണ്. ഒരുപക്ഷേ ഏറ്റവും കൂടുതൽ ശത്രുക്കൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ സ്മൃതി ദിനത്തിൽ പോലും അദ്ദേഹത്തിനെ കുറിച്ച് കഥകൾ എഴുതി അദ്ദേഹത്തിനെ ഇകഴ്ത്തണം എന്നാഗ്രഹിക്കുന്നവരും ഈ ചേർത്തലയിൽ തന്നെ ജീവിച്ചു എന്ന് പറയുമ്പോൾ മനുഷ്യർ പലതരമാണ് എന്ന് നമ്മൾ ചിന്തിക്കുകയാണ് വേണ്ടത്. ഉല്ലല ബാബു സാർ തൻ്റെ ചെറിയ മാസികയിലൂടെ ഒരു വലിയ ലോകമാണ് സൃഷ്ടിച്ചത്. എത്രയോ ബാലസാഹിത്യകാരന്മാർ, എത്രയോ മിനിക്കഥകൾ എഴുതുന്ന കഥാകാരന്മാർ, അവർക്കൊക്കെ ഇടം കൊടുക്കുകയും വളർത്തുകയും ചെയ്ത വലിയൊരു സാഹിത്യ സ്നേഹിയും മനുഷ്യസ്നേഹിയുമായിരുന്നു ഉല്ലല ബാബു സാർ. എന്നും പുഞ്ചിരിയോടുകൂടി വാറുകാട്ട് ബിൽഡിങ്ങിൽ അദ്ദേഹത്തിനെ പ്രതീക്ഷിച്ചിരുന്ന സാഹിത്യകാരന്മാരാണ് ചേർത്തലയിൽ ഉണ്ടായിരുന്നത്. വളരെ പെട്ടെന്നാണ് ആ നിലാവ് അസ്തമിച്ചത്. ഇത്തരുണത്തിൽ ആമുഖമായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിനൂടെ പ്രസക്തിയില്ല. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അദ്ദേഹത്തെക്കുറിച്ച് വ്യക്തിപരമായിട്ട് ഒത്തിരി ഓർമ്മകളുണ്ടാവും. കാരണം എല്ലാവരെയും സ്നേഹിച്ച ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം എന്നുള്ളത് കൊണ്ട് വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ അവാർഡ് ലഭിച്ച ഡോക്ടർ കെ ശ്രീകുമാറും ജേർണലിസം പത്രപ്രവർത്തകനാണ് എന്നുള്ളത്, പത്രപ്രവർത്തകനായിരുന്നു എന്നുള്ളത്, അല്ലെ ആ മേഖലയിൽ നിൽക്കുന്ന ആളാണ് എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം നൽകുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവ് തീർച്ചയായും ഇവിടെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്മരണാദിനത്തിൽ അദ്ദേഹത്തിന് ഒരു പിടി ഹൃദയാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.